തലമുറകളായി ഒന്നിച്ചു ജീവിക്കുന്നവരെ വാക്കുകൾ കൊണ്ട് ഭിന്നിപ്പിക്കാനാണ് പലരും ശ്രമിക്കുന്നതെന്ന് അബ്ദുൾ സമദ് സമദാനി എം പി പറഞ്ഞു. ബോംബിനേക്കാൾ നശീകരണ ശേഷിയുള്ളവയാണ് ചിലരുടെ വാക്കുകളെന്നും സമദാനി കുറ്റപ്പെടുത്തി. ടാഗോർ ഫൗണ്ടേഷൻ പുരസ്കാര വിതരണം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ബോംബിനേക്കാൾ നശീകരണ ശേഷിയുള്ളതാണ് ചിലരുടെ വാക്കുകളെന്ന് അബ്ദുൾ സമദ് സമദാനി പറഞ്ഞു. വാക്കുകൾ കൊണ്ട് മനുഷ്യരെ പരസ്പരം ഭിന്നിപ്പിക്കാനാണ് ശ്രമം നടക്കുന്നതെന്നും ഇതിനെതിരെ പൊതുസമൂഹം ജാഗ്രത പുലർത്തണമെന്നും സമദാനി മുന്നറിയിപ്പ് നൽകി. ടാഗോർ ഫൗണ്ടേഷൻ കോൺക്ലേവും പുരസ്കാര സമർപ്പണവും കോഴിക്കോട് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു സമദാനി.
എഴുന്നേറ്റ് നിൽക്കുന്നത് അതാണ് നമ്മുടെ ഈ നമ്മുടെ സംസ്കാരം. അന്നങ്ങനെ ഒരു കാലം കഴിഞ്ഞു പോയിട്ടുണ്ട് ഈ രാജ്യത്ത്. മഹത്തായ ഒരു സംസ്കാരം. ഇപ്പോഴാ സംസ്കാരം പോയി, നഷ്ടപ്പെട്ടു എന്ന് ഞാൻ പറയുന്നില്ല. ഞാൻ കോഴിക്കോട് ജില്ലയിലാണ് നിൽക്കുന്നത്. ഈ ജില്ലയിലാണ് കുടുംബം ബാംഗ്ലൂരിലേക്ക് പഠി-
ടൗൺ ഹാളിൽ നടന്ന ചടങ്ങിൽ ടാഗോർ ഫൗണ്ടേഷൻ പ്രോഗ്രാം ഡയറക്ടർ നെല്ലിയോട്ട് ബഷീർ അധ്യക്ഷത വഹിച്ചു. വിവിധ മേഖലകളിൽ ശ്രദ്ധേയ നേട്ടങ്ങൾ കൈവരിച്ച എഴുത്തുകാരി കെ പി സുധീര, നേത്രരോഗ വിദഗ്ധൻ ഡോക്ടർ കെ എസ് ചന്ദ്രകാന്ത്, കൊച്ചിൻ ബേക്കറി ഉടമ എം പി രമേശ്, ഗായകൻ സുനിൽകുമാർ, ശങ്കർ ഉദയൻ, എം എ കബീർ, ബാലൻ അമ്പാടി, C A Saleem എന്നിവർക്ക് സമദാനി പുരസ്കാരങ്ങൾ സമ്മാനിച്ചു. അഹമ്മദ് ദേവർകോവിൽ M L A, magician Gopinath Muthukad, Malayala Manorama associate news editor Anil Radhakrishnan, എഴുത്തുകാരനും മാധ്യമപ്രവർത്തകനുമായ പി അനിൽ, ലിസ സുചിത്രൻ, ഡോക്ടർ പി സതീഷ് തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികൾ അരങ്ങേറി. A C V news, Kozhikode.